ലോസ് ഓഫ് മോഷൻ, ചലന സിദ്ധാന്തം, അതൊരു പോസ്റ്റുലേറ്റ്സ് തന്നെയാണ്. അത് വെച്ചുകൊണ്ട് മൂന്ന് പോസ്റ്റുലേറ്റ്സ് അദ്ദേഹം നടത്തി. എപ്പോഴും നമുക്കൊരു തിയറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് പോസ്റ്റുലേറ്റ്സ് നടത്താം. ആ പോസ്റ്റുലേറ്റ്സ് വെച്ചിട്ട് നമുക്ക് ഇക്വേഷൻസ് ഉണ്ടാക്കാം. അത് വെച്ചിട്ട് കിട്ടുന്ന റിസൾട്ടുകൾ നമ്മുടെ എക്സ്പെരിമെന്റൽ കാര്യങ്ങളുമായി യോജിക്കുകയാണെങ്കിൽ നമ്മുടെ സിദ്ധാന്തങ്ങൾ, പോസ്റ്റുലേറ്റ് സിദ്ധാന്തങ്ങൾ ശരിയാണെന്ന് പറയാം. അല്ലെങ്കിൽ അത് തള്ളിപ്പോകും. ബോർ എന്തൊക്കെയാണ് നടത്തിയ പോസ്റ്റുലേറ്റ്സ്? ഒന്നാമത്തെ പോസ്റ്റുലേറ്റ്, നേരത്തെ റദർഫോർഡ് പറഞ്ഞത് ഇലക്ട്രോണുകൾക്ക് ഇങ്ങനെ ഓർബിറ്റായിട്ട് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇദ്ദേഹം പറഞ്ഞു ഇലക്ട്രോണുകൾക്ക് എല്ലാ വഴിയിലൂടെയും ചുറ്റാൻ പറ്റില്ല, ചില സർട്ടൻ പ്രിവിലേജ്ഡ് ഓർബിറ്റ്സ്. എന്താ അത്? അവർ എപ്പോഴൊക്കെ ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നു അപ്പോഴൊന്നും തന്നെ വികിരണം നടക്കുന്നില്ല, റേഡിയേഷൻ പുറത്തേക്ക് പോകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള പിന്നെ ഓർബിറ്റിലൂടെയാണ്, പാത്തിൽ ഓർബിറ്റിലൂടെയാണ് ഇവര് ചുറ്റുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ റുദർഫോർഡിന്റെ പോസിറ്റീവ് ന്യൂക്ലിയസ് ഒക്കെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്തു. ഇലക്ട്രോണുകൾ എല്ലാവരും ചെയ്യില്ല, പക്ഷെ ചില സ്പെസിഫിക് ആയിട്ടുള്ള ചില പ്രത്യേകതകളുള്ള ഓർബിറ്റുകളിൽ മാത്രമേ അവയ്ക്ക് ചുറ്റാൻ പറ്റൂ. ആ ഓർബിറ്റിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അതിൽ നിന്ന് ഊർജം പുറത്തേക്ക് പോകുന്നില്ല. ഇതൊരു അസംഷനായിട്ട് എടുത്തു, പോസ്റ്റുലേറ്റ് എടുത്തു. ഇനി അങ്ങനെ പോവാത്ത ആ ഓർബിറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, എല്ലാ ഓർബിറ്റിനും പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പോകുന്ന സമയത്ത് ഇവന്റെ റേഡിയസ് ആറാന്ന് എടുക്കുക, റേഡിയസ് ആറാന്ന് എടുക്കുക. ഇവന്റെ പ്രവേഗം, ഇവൻ പോകുന്ന പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി വി എന്നായിരിക്കും. ഇവന്റെ പിണ്ഡം അല്ലെങ്കിൽ മാസ് എം എന്നായിരിക്കും. ഇതിന്റെ കോണീയ പ്രവേഗം എന്തായിരിക്കും? കോണീയ പ്രവേഗം എന്ന് പറഞ്ഞാൽ that is angular momentum. Angular momentum എന്തായിരിക്കും? കോണീയ പ്രവേഗം സംവേഗം, കോണീയ സംവേഗം എന്തായിരിക്കും? കോണീയ സംവേഗം എത്രയായിരിക്കും? That is angular momentum എത്രയായിരിക്കും? M into M V R. ഇതാണ് നിങ്ങൾക്കറിയുന്നതാണ് ആംഗുലർ. ഇത് എം ഇൻറ്റു വി എന്ന് പറഞ്ഞാൽ linear momentum, M into V into R, അതാണ് ആംഗുലർ മൊമെന്റം, കോണീയ സംവേഗം അല്ലേ, MVR. ഇത് ഈ പാത്തിൽ പോകുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ കോണീയ പ്രവേഗം this is equal to N into H divided by 2 pi ആയിരിക്കും.
N H 2 pi. എന്താണ് എൻ? എൻ എന്ന് പറയുന്നത് എല്ലാ വാല്യൂസ് എടുക്കാൻ പറ്റില്ല, ഇൻഡിജർ വാല്യൂ, അതായത് 1 2 3 4 ഇങ്ങനെയുള്ള വിലകൾ മാത്രമേ എടുക്കാൻ പറ്റൂ. 0.5 1 അങ്ങനെ പറ്റില്ല. എൻ എച്ച് എന്ന് പറഞ്ഞാൽ എന്താ? എച്ച് is നേരത്തെ പ്ലാങ്ക് കൊണ്ടുവന്ന സാധനം എച്ച്. എന്താ അതിന്റെ പേര്? പ്ലാങ്കിന്റെ സ്ഥിരാങ്കം, പ്ലാങ്ക്സ് കോൺസ്റ്റന്റ്. Planck's constant. അതിന്റെ വാല്യൂ എത്രയാ? അതിന്റെ വാല്യൂ 6.67 into 10 raise to -34. അതിന്റെ യൂണിറ്റ് എന്താ? യൂണിറ്റ് നിങ്ങൾ എപ്പോൾ യൂണിറ്റ് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഈ HSA-കാരൊക്കെ പലതിൻ്റെ യൂണിറ്റ് തന്നെ ചോദിച്ചുവിടാന്നില്ല. ഇപ്പൊ E equal H nu ആണെന്നിരിക്കുക. H nu ആണ്, അറിയാലോ, എച്ച് ന്യൂ ആണ്. എനർജിന്റെ യൂണിറ്റ് എന്താ? ജൂളാണ്. SI സിസ്റ്റത്തിൽ ജൂൾ. ജൂൾ. ഫ്രീക്വൻസി തോന്നല്ലോ, number of vibrations per second. അപ്പൊ ഇവിടെ എന്താ വരിക? ജൂൾ. അപ്പൊ എച്ചിന്റെ യൂണിറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇ ബൈ ന്യൂ ആണ് എച്ച്. അപ്പൊ എച്ചിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എനർജിന്റെ യൂണിറ്റ് ഡിവൈഡ് ബൈ ന്യൂവിന്റെ യൂണിറ്റ്. ന്യൂവിന്റെ യൂണിറ്റ് 1 ബൈ സെക്കൻഡ് ആണ്. അപ്പൊ സെക്കൻഡ് മേലെ പോകും. So this will be joule second. ഇത് പഠിച്ചു വെക്കുന്നത് നിങ്ങൾക്ക് നല്ല, മാത്രമല്ല നിങ്ങൾ പഠിപ്പിക്കുന്ന പിള്ളേർക്കും ഇത് തന്നെ ചെയ്യണം, ജൂൾ സെക്കൻഡ്. അങ്ങനെ പറഞ്ഞു angular momentum N H by 2 pi ആണ്. രണ്ടാമത്തെ എന്താ ഇങ്ങനെ പറഞ്ഞത്? ഇപ്പോൾ നമ്മൾ പറഞ്ഞ ആദ്യം എല്ലാ വഴികളിലൂടെയും സഞ്ചരിക്കാൻ പറ്റില്ല, അതാ ഒന്നാമത്തത്. ഇത് രണ്ടാമത്തെ. ഒന്നാമത്തത് എല്ലാ വഴികളിലൂടെ ചില പ്രിവിലേജ് ഓർബിറ്റിൽ കൂടെ മാത്രമേ സഞ്ചരിക്കാൻ പറ്റൂ. രണ്ടാമത്തത് ആ ഓർബിറ്റിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിന്റെ കോണീയ സംവേഗം അല്ലെങ്കിൽ MVR angular momentum N h by 2 pi ആയിരിക്കും. N equal to 1 2 3 etcetera ആയിരിക്കും. ഇഷ്ടമുള്ള വാല്യൂ എടുക്കാൻ പറ്റിയാല. മൂന്നാമത്തത്, ഇവന് ഈ ഒരു ഓർബിറ്റിൽ നിൽക്കുന്നിടത്തോളം കാലം ഇവൻ എനർജി പുറത്തേക്ക് വിടില്ല. പക്ഷേ ഈ ഇലക്ട്രോണിന് ഒരു ഓർബിറ്റിൽ നിന്ന് വേറൊരു ഓർബിറ്റിലേക്ക് ചാടാം. അതൊക്കെ നമ്മൾക്ക് പിന്നെ മനസ്സിലാവും എപ്പോഴാണ് ചാടാൻ പറ്റുന്നത്. ചാടാം. ഇങ്ങനെ ചാടുമ്പോൾ ഞാൻ ഈ ഓർബിറ്റിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഇവന്റെ എനർജി EN1 എന്ന് വിളിക്കുന്നു. ഈ എനർജി നമുക്ക് കണ്ടുപിടിക്കാം. എനർജി എന്ന് പറഞ്ഞാൽ വരിക kinetic energy plus potential energy വരിക.
EN1, ഇത് EN2 എന്ന് വിചാരിക്കുക എനർജി. അപ്പൊ ആ ലെവലിൽ നിന്ന് ഈ ലെവലിലേക്ക് പിന്നെ ജമ്പ് ചെയ്യുമ്പോൾ, ഇലക്ട്രോൺ ഇവിടുത്തെ ജമ്പ് ചെയ്യുമ്പോൾ എനർജി പുറത്തേക്ക് റേഡിയേറ്റ് ചെയ്യും, പുറത്തേക്ക് പോകും, റേഡിയേഷൻ പുറത്തേക്ക് പോകും. ആ energy EN2 minus EN1 equal to h into nu. Nu എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, frequency. So quantum, this is a ഒരു എനർജി ക്വാണ്ടം. കാരണം ആ കൺസെപ്റ്റ് എടുക്കുക, ഇവിടുന്ന് ഇവിടത്തേക്ക് പോകുമ്പോൾ എച്ച് ന്യൂ എന്നുള്ള എനർജി പുറത്തേക്ക് പോകും. ഇത്രയായിരുന്നു അദ്ദേഹം ഐഡിയ. മാത്രമല്ല, അങ്ങനെ മറ്റേ പറഞ്ഞ റുദർഫോർഡ് പറഞ്ഞ സംഭവം അക്സെപ്റ്റ് ചെയ്തു. അതായത് ഇവ സഞ്ചരിക്കുന്നത് ഇലക്ട്രോസ്റ്റാറ്റിക് അട്രാക്ഷൻ കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇലക്ട്രോൺ ചുറ്റണമെങ്കിൽ അതിനെന്ത് വേണം? ഒരു സ്ട്രേറ്റ് ലൈനിൽ പോവുകയാണെങ്കിൽ, ഒരു വെലോസിറ്റി പോവുകയാണെങ്കിൽ അവൻ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ ആ കറക്കണമെങ്കിൽ എന്ത് വേണം? സെൻട്രിപെറ്റൽ ഫോഴ്സ് അപ്ലൈ ചെയ്യണം. ഇത്ര എന്താ സെൻട്രിപെറ്റൽ ഫോഴ്സ്? കേന്ദ്രീകൃത ബലം. സെൻട്രിപെറ്റൽ ഫോഴ്സ് ഫോർമുല എന്താ? അതിന്റെ formula mv square by r. ഇതാണ് ഒരു ഓർബിറ്റ്, ആർ റേഡിയസുള്ള ഓർബിറ്റില് വി വെലോസിറ്റിയിൽ സഞ്ചരിക്കുന്ന ഒരു പാർട്ടിക്കിളിന് വേണ്ട കേന്ദ്രീകൃത ബലം, centripetal force equal to mv square by r. ഇത് ആരാ കൊടുക്കുക? ഇത് കൊടുക്കുക, this is given by charge of the nucleus. ഞാനിപ്പോ ആ ചാർജിനെ ഞാൻ ZE എന്ന് വിളിക്കട്ടെ. ആ സമയമാകുമ്പോഴേക്കും അറ്റോമിക് നമ്പർ മനസ്സിലായി എന്ന് തോന്നുന്നുണ്ട്. ZE ആ കാലത്ത് അറിയാൻ തോന്നുന്നു, അറിയാം. ഇപ്പൊ നമുക്ക് കൃത്യമായിട്ട് അറിയാം, അന്ന് അറിയാൻ തോന്നുന്നു. ZE. അപ്പൊ ഇവന്റെ പോസിറ്റീവ് ചാർജാണ് ZE, ഇവന്റെ ചാർജ് ഇ. അപ്പൊ q1 q2 divided by 4 pi epsilon 0 r square. So this is Z E square by 4 pi epsilon 0 r square. ഇത്രയും കാര്യങ്ങൾ. ഇത് നേരത്തെ പിന്നെ നമ്മുടെ റദർഫോർഡ് പറഞ്ഞ സംഭവം തന്നെയാണ് എടുത്തിരിക്കുന്നത്, mv square by r. ഇത് ക്ലാസിക്കൽ റിസൾട്ടാണ്, ക്ലാസിക്കൽ. ഇപ്പൊ നമ്മുടെ പ്ലാനറ്റ് ആണെങ്കിലോ, പ്ലാനറ്റിന്റെ സെൻട്രിപെറ്റൽ ഇങ്ങനെ കണ്ടുപിടിക്കുമ്പോൾ സാറ്റലൈറ്റ് നമ്മൾ അയക്കുന്നു, അതിന്റെ centripetal acceleration mv square by r equal to അവിടെ എന്താ വരിക? ജി. അവിടെ ഒരു G m1 m2 by r square. അവിടുത്തെ constant 1 by 4 pi epsilon 0 അല്ല, അവിടുത്തെ കോൺസ്റ്റന്റ് എന്താണ്? ജി ആണ്. യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് ആണ്. അതിന് പകരം ഇവിടെ ഇലക്ട്രോസ്റ്റാറ്റിക് ഇന്ററാക്ഷൻ ആണ്. Is Z E square by 4 pi epsilon 0 r square.